നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിന് ദേഹാസ്വാസ്ഥ്യം. ചേർത്തലയിലെ ഓണപ്പരിപാടി കഴിഞ്ഞ് മടങ്ങവെയാണ് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. ഉടനെ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. BP കൂടിയതാണെന്നാണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരം. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടർന്നതിനു ശേഷം മന്ത്രി മടങ്ങി. രാജ്യത്തിന് അഭിമാനമായ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയത് നീക്കം ചെയ്യണമെന്ന് പോലീസ്. കൊല്ലം ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലാണ് സംഭവം. ക്ഷേത്രത്തിന്റെ മുന്നിലെ വഴിയിൽ പ്രദേശത്തെ യുവാക്കളാണ് പൂക്കളമിട്ടത്. പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയിരുന്നു. ഇത് നീക്കണമെന്നാണ് പോലീസ് പറയുന്നത്. ക്ഷേത്ര കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് നടപടിയെന്ന് പറയപ്പെടുന്നു. പോലീസ് അവിടേക്കെത്തി മാറ്റണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. മാറ്റിയില്ലെങ്കിൽ കേസെടുക്കുമെന്ന് പോലീസ് യുവാക്കളെ ഭീഷണിപ്പെടുത്തി. അത്തപ്പൂക്കളം ഇടുന്നതിനെതിരെ ക്ഷേത്രഭരണ സമിതിയാണ് പരാതി നൽകിയതെന്നും പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അത്തപ്പൂക്കളം ഇടാൻ ഇനി പൂക്കളുടെ ഡിസൈന്റെ ഒരു ലിസ്റ്റ് ആദ്യം ഏവാന്മാർക്ക് അയച്ച് അപ്രൂവൽ വാങ്ങണമോ എന്ന് പ്രതികരിച്ച് BJP നേതാവ് യുവരാജ് ഗോകുൽ രംഗത്തെത്തി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പൂക്കൾ കൊണ്ട് എഴുതിയത് മാറ്റണം എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതിനിധാനം ചെയ്യുന്നത് രാഷ്ട്രവിരോധികളെയാണെന്ന് ഡോക്ടർ TP Senkumar. Dharmasthala ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം മുമ്പാകെ തിങ്കളാഴ്ച ഹാജരാകുമെന്ന് ലോറി ഉടമ മനാഫ്. ഓണമായതിനാൽ ഇപ്പോൾ ഹാജരാകില്ലെന്നും സെപ്റ്റംബർ 8 തിങ്കളാഴ്ചയെ ഹാജരാകൂവെന്നും മനാഫ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വരെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ധർമ്മസ്ഥല സംബന്ധിച്ച വാർത്തകൾ അപ്പപ്പോൾ നിർഭയം പുറത്തുവിട്ടിരുന്ന മനാഫിന്റെ മുഖത്ത് ഇപ്പോൾ കുറച്ച് ആശങ്ക നിഴലിച്ചു കാണുന്നുണ്ട്. കാരണം പ്രത്യേക സംഘം കാര്യമായി തന്നെ മനാഫിനെ ചോദ്യം ചെയ്യും. അപ്പോൾ നൽകുന്ന മൊഴികൾ രേഖപ്പെടുത്തുകയും ചെയ്യും. നാളെ NIA വരെ അന്വേഷണം ഏറ്റെടുക്കുകയാണെങ്കിൽ അന്നേരവും മനാഫിന് ഈ മൊഴികളിൽ ഉറച്ചു നിൽക്കേണ്ടതായി വരും. മൂന്നാർ ഗവൺമെന്റ് കോളേജിൽ കോപ്പിയടിച്ച വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുത്തതിന്റെ പേരിൽ ക്രൂശിക്കപ്പെട്ട പ്രൊഫസർ ആനന്ദ് വിശ്വനാഥിനെ കുരുക്കാൻ മുമ്പും ശ്രമം. പരീക്ഷാ ഹാളിൽ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നാരോപിച്ച് വിദ്യാർത്ഥികൾ നൽകിയ കേസിൽ 11 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ നിരപരാധിത്വം തെളിഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പും അദ്ദേഹത്തെ കുരുക്കാൻ ആസൂത്രിത ശ്രമം നടന്നിരുന്നു. 2007-ലാണ് സംഭവം. മൂന്നാർ ഗവൺമെന്റ് കോളേജിൽ പരീക്ഷാ ഹാളിൽ കോപ്പിയടിച്ച ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥിയെ ആനന്ദ് പിടികൂടി ഡീബാർ ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ആനന്ദ് വിധ്വംസക പ്രവർത്തനങ്ങൾ ചെയ്യുന്നയാളാണെന്നും ഇദ്ദേഹത്തെ സ്ഥലം മാറ്റണമെന്നും ആവശ്യപ്പെട്ട് അന്നത്തെ ദേവികുളം MLA വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്ത് നൽകി. തുടർന്ന് ആനന്ദിനെ മലപ്പുറം ഗവൺമെന്റ് കോളേജിലേക്ക് സ്ഥലം മാറ്റി. അന്നും നിയമ പോരാട്ടത്തിലൂടെ അദ്ദേഹം പ്രതികാര നടപടിയെ അതിജീവിച്ചിരുന്നു. കാസർഗോഡ് സ്വദേശിയായ യുവാവിനെ ഹണി ട്രാപ്പിൽ കുടുക്കിയ കേസിൽ 6 അംഗ സംഘം അറസ്റ്റിൽ. 37-കാരനായ യുവാവിനെ മർദ്ദിച്ച് അവശനാക്കി കവർച്ച നടത്തിയ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. കർണാടകയിലെ ബൈന്ദൂർ സ്വദേശി സവാദ്, ഗുൽവാഡി സ്വദേശി സൈഫുള്ള, ഹാങ്കലൂർ സ്വദേശി മുഹമ്മദ് നാസിർ ഷെരീഫ്, അബ്ദുള്ള സത്താർ, അസ്മ, ശിവമൊഗ സ്വദേശി അബ്ദുൾ അസീസ് എന്നിവരാണ് അറസ്റ്റിലായത്. സംഘത്തിന്റെ കൈവശമുണ്ടായിരുന്ന 2 കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാസർഗോഡ് പനത്തടി പാറക്കടവിൽ മകൾക്ക് നേരെ പിതാവിന്റെ ആസിഡ് ആക്രമണം. 17 വയസ്സുകാരിയായ മകൾക്ക് നേരെയാണ് പിതാവ് ആസിഡ് ഒഴിച്ചത്. മകളെ കൂടാതെ സഹോദരന്റെ 10 വയസ്സുള്ള മകൾക്ക് നേരെയും ഇയാൾ ആസിഡ് ഒഴിച്ചു. ആക്രമണത്തിൽ ഇരുവർക്കും ഗുരുതരമായ പൊള്ളലേറ്റു.
ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കർണാടക കരിക്കെ ആനപ്പാറയിലെ KC മനോജാണ് ആസിഡ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നാലെ മനോജ് ഒളിവിൽ പോയി. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. മനോജും ഭാര്യയും കുറച്ചുകാലം പിണങ്ങി താമസിക്കുകയായിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനാലാണ് ഭാര്യ മാറി താമസിച്ചിരുന്നത്. അതിനെ തുടർന്നുണ്ടായ വിരോധം മൂലമാണ് മക്കളെയും ബന്ധുവായ കുട്ടിയെയും ആക്രമിച്ചതെന്നാണ് ലഭ്യമാവുന്ന വിവരം. യൂറോപ്യൻ സന്ദർശനത്തിന് പോയ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin വിദേശ മണ്ണിൽ നിന്നുകൊണ്ട് ഡൊണാൾഡ് ട്രംപിന് പിന്തുണ നൽകി മോദി സർക്കാരിനെ വിമർശിച്ചും രംഗത്ത്. US-ൽ ചെന്നാൽ അവിടെ നിന്നും മോദി സർക്കാരിനെ വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ അതേ മാതൃകയാണ് ഇപ്പോൾ സ്റ്റാലിൻ പിന്തുടരുന്നത്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെതിരെയായിരുന്നു സ്റ്റാലിന്റെ പരാമർശം. ഇന്ത്യയിലെ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ പെട്രോളും ഡീസലും നൽകാനുള്ള മോദി സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് റഷ്യൻ എണ്ണ വാങ്ങുക എന്ന തീരുമാനത്തിൽ കേന്ദ്ര സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. അതിനെയാണ് സ്റ്റാലിൻ യൂറോപ്പിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ വിമർശിച്ചത്. ട്രംപുമായി ചർച്ചകൾ നടത്തി വ്യാപാര തീരുവ പ്രശ്നം പരിഹരിക്കണമെന്നതാണ് സ്റ്റാലിൻ ഉന്നയിക്കുന്ന മറ്റൊരു വാദം. ഇത് രാജ്യദ്രോഹപരമായ വാദമാണ്. സെപ്റ്റംബർ 7-ന് പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനൊരുങ്ങി ലോകം. ഇന്ത്യ അടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഗ്രഹണം ദൃശ്യമാകും. കേരളത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ഗ്രഹണം പൂർണ്ണമായി ആസ്വദിക്കാം. ഇന്ത്യൻ സമയം രാത്രി 8:58-ന് ഭൂമിയുടെ നിഴൽ ചന്ദ്രനുമേൽ വീണു തുടങ്ങും. 5 മണിക്കൂറും 27 മിനിറ്റും നീണ്ടു നിൽക്കുന്നതാണ് ഗ്രഹണ പ്രക്രിയ. ചന്ദ്രബിംബം പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം 1 മണിക്കൂർ 28 മിനിറ്റ് നീണ്ടു നിൽക്കും. രാത്രി 11:41-ഓടെയാകും ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കപ്പെടുക. ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാന സംരംഭമായ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഒരു മാസത്തിനകം ഓടിത്തുടങ്ങും. ദീപാവലി സമ്മാനമായി ഡൽഹിയിൽ നിന്ന് പ്രയാഗ്രാജ് വഴി പാറ്റ്നയിലേക്കായിരിക്കും ആദ്യം ട്രെയിൻ ഓടിക്കുക. തുടർന്ന് ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട മുംബൈ, ഹൗറ, പൂനെ, സെക്കന്ദരാബാദ് സർവീസുകളും ഉണ്ടാകും. കേരളത്തിൽ അടുത്ത ഘട്ടത്തിലാകും വന്ദേ ഭാരത് സ്ലീപ്പർ എത്തുക. തിരുവനന്തപുരം ബംഗളൂരു, തിരുവനന്തപുരം മംഗളൂരു റൂട്ടുകളാണ് പരിഗണനയിൽ. തിരുപ്പതി ക്ഷേത്രത്തിന് സമീപം തബ്ലീഗി ഇജ്തേമ സമ്മേളനം നടത്താൻ നീക്കം. സെപ്റ്റംബർ 12 മുതൽ 14 വരെയാണ് സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം 8000-ത്തോളം മതമൗലികവാദികളാകും പരിപാടിയിൽ പങ്കെടുക്കാനെത്തുക. ഇത് സുരക്ഷാ വെല്ലുവിളികൾ, ഗതാഗത പ്രശ്നങ്ങൾ, സാമൂഹ്യ സംഘർഷങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുമെന്നും സൂചനയുണ്ട്. തിരുപ്പതിയിലെ അഹ്ലെ സുന്നത്ത് വാൾ ജമാഅത്ത് ലബാബീൻ ജാമിയ മസ്ജിദ് ട്രസ്റ്റിന്റെ കമ്മിറ്റിയാണ് തബ്ലീഗി ഇജ്തേമ സമ്മേളനം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തബ്ലീഗി ഇജ്തേമ സമ്മേളനം അനുവദിക്കരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദു ചൈതന്യവേദിക തിരുപ്പതി ജില്ലാ കളക്ടർ ഡോക്ടർ S വെങ്കടേശ്വറിന് ഔദ്യോഗിക പരാതി സമർപ്പിച്ചു. വിഗ്രഹമാണെന്ന് ആരോപിച്ച അശോകസ്തംഭം തല്ലിത്തകർത്ത് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. ഈദ് ഇ മിലാദിന്റെ ഭാഗമായി ശ്രീനഗറിലെ ഹസ്രത് ബാൽ ദർഗയിലെത്തിയ ജനക്കൂട്ടമാണ് അക്രമം അഴിച്ചുവിട്ടത്. 3 ദിവസം മുമ്പ് ദർഗയുടെ നവീകരണത്തിന് ശേഷം സ്ഥാപിച്ച അശോകസ്തംഭം വിഗ്രഹമാണെന്ന് പറഞ്ഞായിരുന്നു ആക്രമം. സിനിമാ സ്വപ്നങ്ങളുമായി മുംബൈ നഗരത്തിലെത്തുന്ന യുവതികളെ സെക്സ് റാക്കറ്റിൽ എത്തിക്കുന്ന നടി അറസ്റ്റിൽ. മഹാരാഷ്ട്രയിലെ താനെ ജില്ലയിൽ പെൺവാണിഭ റാക്കറ്റ് നടത്തിയതിനാണ് 41-കാരിയായ നടി അനുഷ്ക മോണി മോഹൻദാസ് പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മിരാ ഭയന്ദർ വസായ് വിരാർ പോലീസ് കാശ്മീരയിലെ മുംബൈ അഹമ്മദാബാദ് ഹൈവേയിലെ മാളിൽ വെച്ച് ഇടപാടുകാർ എന്ന വ്യാജേന നടിയെ കാണാനെത്തി. പണം വാങ്ങുന്നതിനിടെയാണ് നടി പിടിയിലായത്. ഇന്ത്യയെ വിഭജിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ച് ഓസ്ട്രിയൻ സാമ്പത്തിക വിദഗ്ധനും നാറ്റോയുടെ എൻലാർജ്മെന്റ് കമ്മിറ്റിയുടെ ചെയർമാനെന്നും അവകാശപ്പെടുന്ന ഗുന്ദർ ഫെല്ലിംഗ് ജാൻ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒരു പോസ്റ്റിൽ ഗുന്ദർ ഇന്ത്യയെ തകർക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും എക്സ് ഇന്ത്യ എന്ന പേരിൽ ഒരു ഭൂപടം പങ്കുവയ്ക്കുകയും ചെയ്തു. ഈ ഭൂപടത്തിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഖാലിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ ഭാഗമായാണ് കാണിച്ചിരിക്കുന്നത്. ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന അഭിഭാഷക സംഘം വീണ്ടും ക്ഷേത്ര പരിസരങ്ങളിൽ കുഴിച്ചു പരിശോധിക്കണമെന്നും അതുവഴി ആരോപണങ്ങൾ തെളിയിക്കുന്ന കൂടുതൽ മൃതദേഹങ്ങളും എല്ലുകളും കിട്ടുമെന്നും ആവശ്യപ്പെട്ട് രംഗത്ത്. എന്നാൽ തൽക്കാലം വീണ്ടും കുഴിച്ചു പരിശോധിക്കില്ലെന്ന് പ്രത്യേക അന്വേഷണ സംഘം SIT അറിയിച്ചിരിക്കുകയാണ്. ഈ കേസിൽ വ്യാജ തെളിവുകളടക്കം ശുചീകരണ തൊഴിലാളിയെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി സാക്ഷിക്ക് സുരക്ഷ നേടിയെടുത്ത KV Dhananjay എന്ന സുപ്രീം കോടതി അഭിഭാഷകൻ ഉൾപ്പെടെയുള്ള സംഘമാണ്. പക്ഷേ ഇവിടെ മറ്റൊരു സംഘം അഭിഭാഷകർ വീണ്ടും ഭൂമി കുഴിച്ച് പരിശോധന ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇതേ അഭിഭാഷകർ ഈ ശുചീകരണ തൊഴിലാളിയെ എവിടെ നിന്നോ സംഘടിപ്പിച്ച് തലയോട്ടിയുമായി സുപ്രീം കോടതിയിൽ ഹാജരാക്കാനും പദ്ധതിയിട്ടതായി പറയുന്നു. അതിനായി ശുചീകരണ തൊഴിലാളിയായ മുഖംമൂടി മനുഷ്യൻ ഡൽഹിയിൽ എത്തിയിരുന്നു. അവിടെ ഒരു ഉന്നത കോൺഗ്രസ് നേതാവുമായി ചർച്ച നടത്തിയതായും പറയുന്നു. എന്നാൽ സുപ്രീം കോടതി ഈ കേസ് അനുവദിക്കാതിരുന്നതിനാൽ ഈ ശുചീകരണ തൊഴിലാളി തലയോട്ടിയുമേന്തി വീണ്ടും കർണാടകയിൽ തിരിച്ചെത്തുകയായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാം ഉപേക്ഷിക്കുന്ന രാജ്യമായി തുർക്കി. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ കണ്ടെത്തുന്നതിനായി പ്യൂ റിസർച്ച് നടത്തിയ സർവേയിലാണ് ഈ വിവരം പുറത്തു വന്നത്. ലോകമെമ്പാടുമുള്ള 36 രാജ്യങ്ങളിൽ നിന്നുള്ള ഇസ്ലാം വിശ്വാസികളുമായാണ് സർവേ നടത്തിയവർ സംസാരിച്ചത്. ഇസ്ലാമിൽ ചേരുന്നവരുടെയോ അത് ഉപേക്ഷിക്കുന്നവരുടെയോ എണ്ണത്തിൽ മാറ്റം വന്ന 13 രാജ്യങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാം ഉപേക്ഷിച്ചത് തുർക്കി പോലുള്ള മുസ്ലിം രാജ്യങ്ങളിലാണ്. 2023 ജൂലൈ 17-നും 2024 മാർച്ച് 4-നും ഇടയിലാണ് ഈ സർവേ നടത്തിയത്. ജെഫ്രി എപ്സ്റ്റീന്റെ മനുഷ്യക്കടത്ത് ശൃംഖല തകർക്കാൻ സഹായിക്കുന്നതിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരിക്കൽ FBIയുടെ വിവരദാതാവായി സേവനമനുഷ്ഠിച്ചുവെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഹൌസ് സ്പീക്കർ മൈക്ക് ജോൺസൺ വ്യാഴാഴ്ച വിവാദത്തിന് തിരികൊളുത്തി. വെള്ളിയാഴ്ച സെപ്റ്റംബർ 5 രാത്രിയിൽ അഫ്ഗാനിസ്ഥാനിൽ 5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ കിഴക്കൻ അഫ്ഗാനിസ്ഥാനിൽ 6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായിരുന്നു. അതിന്റെ ഫലമായി മരണസംഖ്യ വ്യാഴാഴ്ച സെപ്റ്റംബർ 4 ആയപ്പോഴത്തേക്കും 2200 കവിഞ്ഞു. ഇത് നിരവധി വർഷങ്ങളായി ഈ മേഖലയിലെ ഏറ്റവും വലിയ ഭൂകമ്പമായി മാറി. പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ സഹോദരി അലീമ ഖാനൂമിന് നേരെ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിന് പുറത്ത് മുട്ടയെറിഞ്ഞു. തോഷഖാന കേസിന്റെ വാദം കേൾക്കൽ നേരത്തെ നടന്നിരുന്നു. അവർ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. വീഡിയോ ദൃശ്യങ്ങളിൽ മുട്ട താടിയിലിടിക്കുന്നതും പിന്നീട് വസ്ത്രത്തിൽ വീഴുന്നതും കാണാം. ഒരു സ്ത്രീ ആരാണിതെന്നും കിസ്നെ കിയായെ, ആരാണിത് ചെയ്തതെന്നും വിളിച്ചു പറയുന്നത് കേൾക്കാം. അലീമ ഖാനും ഞെട്ടിപ്പോയെങ്കിലും കൊയ് ബാത് നഹി ജാനേദോ എന്ന് ശാന്തമായി പറഞ്ഞ് ബാനുവിന് നേരെ മുട്ടയെറിഞ്ഞതിന് രണ്ട് സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ സായുധ സേന ലക്ഷ്യമിട്ട് പൊളിച്ചുമാറ്റിയ സൈനിക താവളമായ നൂർഖാൻ വ്യോമ താവളത്തിൽ നിന്ന് US വ്യോമസേനയുടെ C-17 വിമാനം പറന്നുയർന്നു. റിപ്പോർട്ടുകൾ പ്രകാരം വിമാനം പറന്നുയരുന്നതിന് മുമ്പ് ഏതാനും മണിക്കൂറുകൾ വ്യോമത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയും പാർക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത് യുഎസുമായുള്ള പാകിസ്ഥാന്റെ സൈനിക വിന്യാസത്തെക്കുറിച്ച് ആശങ്കകൾ ഉയർത്തുന്നു. News desk, Janmabhumi.